Hi friends, Florasz Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇഞ്ചമ്പുളിയാണ്. Sadhya Special ഒരു ഇഞ്ചമ്പുളിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കിയാലോ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇഞ്ചി കഴുകി ക്ലീനാക്കി പൊടിയായി അരിഞ്ഞ അര കപ്പ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി എട്ട് ചുവന്നുള്ളി ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ മൂന്ന് പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് പുളിയാണ്. പുളി ഒരു വലിയ ചെറുനാരങ്ങേനേക്കാളും കുറച്ചും കൂടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് കുതിർത്തി ഇത് നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ദേ ഞാൻ പുളിയൊക്കെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഞാനിപ്പോൾ ഇതിലേക്ക് മൺകലത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. നാടൻ റെസിപ്പികളിലൊക്കെ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ഇനി ചൂടായി വരട്ടെ. പുളി പിഴിഞ്ഞത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് നന്നായി തിളച്ച് അതൊന്ന് കുറുതായി വരണം. ആ സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് വറ്റൽമുളക് രണ്ടെണ്ണം കീറിയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പൊടിയായി അരിഞ്ഞു വെച്ച ഇഞ്ചി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയുള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ആയി വരണം. ഇപ്പോൾ ദേ ഇവിടെ തളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ പുളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വേവണം. പിന്നെ അതിരുന്ന് ഇങ്ങനെ കുറുതായിക്കോളും. അപ്പോൾ തളയൊക്കെ അത്യാവശ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇഞ്ചി ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇഞ്ചി നന്നായിട്ട് ഫ്രൈ ആവണം, എന്നാലേ ഇഞ്ചിപ്പുളി അധികം നാൾ കേട് വരാതിരിക്കുള്ളൂ. ഉള്ളി ഇഞ്ചി ഇതൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില രണ്ട് തണ്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ പുളിവെള്ളമൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഞാനിവിടെ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് ശർക്കര പാനിയാണ്. ശർക്കര പാനി നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് കൂട്ടിയായാലും കുറച്ചായാലും ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ പുളി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഇങ്ങനെ തിളപ്പിക്കണം. പിന്നീട് അത് കുറുതായി വരും. ഇപ്പോൾ ഇഞ്ചിയും ഇതൊക്കെ ഇവിടെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യാം. ഇനി ഇത് തിളച്ച് കുറുതായി വരട്ടെ. ഈ സമയം തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഇഞ്ചി കൂട്ടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് കുറുതായി വരും. ഇപ്പോൾ ദേ ഇവിടെ ചെറുതായി ഒന്ന് കുറുതായി വന്നിട്ടുണ്ട്.
നല്ലതുപോലെ തിളച്ച് കുറുതായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് കായത്തിൻ്റെ പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഇട്ടാൽ മതി, കൂടുതലായി പോവരുത്. ഇവിടെ ഇപ്പോൾ ഒരുവിധം കുറുതായി വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കൺസിസ്റ്റൻസി പോരാ, നമ്മൾ ഇലയിൽ ഒഴിക്കുമ്പോൾ അത് ഒഴുകി പോകാൻ പാടില്ല. ആ ഒരു തിക്നെസ്സിൽ വേണം ഇഞ്ചിപ്പുളി റെഡിയാക്കാൻ. ഇപ്പോൾ ദേ ഇവിടെ കുറുതായി വന്നിട്ടുണ്ട്. വല്ലാണ്ട് കുറുതായിട്ടില്ല, അതിനി മൺകലത്തിലായതുകൊണ്ട് അത് അതിൽ തന്നെ ഇരുന്ന് ഒന്നും കൂടെ കുറുതായിക്കോളും. ഈ സമയം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി ഇത് കുറച്ച് നേരം കഴിഞ്ഞ് അത് ചൂടാറി കഴിയുമ്പോഴേക്കും അത് നന്നായിട്ട് കുറുതായി വരും. ഇപ്പോൾ ദേ ഞാൻ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞ് ചൂടൊക്കെ ആറി എടുത്തപ്പോൾ നോക്കിയാൽ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇഞ്ചിപ്പുളി നമുക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Sadhya Special ഇഞ്ചിപ്പുളി. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഫീഡ്ബാക്ക് എല്ലാവരും പറയാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.